നമസ്കാരം, Astro Vastuവിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിൽ മകരൻ രാശിക്കാരുടെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. ഇടവത്തിൽ ഗുരു, മിഥുനത്തിൽ ചൊവ്വ, കന്നിയിൽ ശിഖി, കുംഭത്തിൽ ശനി സൂര്യൻ. സൂര്യൻ മാർച്ച് പതിനാല് വരെ കുംഭൻ രാശിയിലും ശേഷം മീനൻ രാശിയിലുമായിരിക്കും സ്ഥിതി ചെയ്യുക. ശനി മാർച്ച് ഇരുപത്തിയൊൻപതിന് മീനൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തും. മീനത്തിൽ ബുധൻ, ശുക്രൻ, സർപ്പൻ എന്നീ ഗ്രഹങ്ങളാണ് ഇപ്പോൾ നിൽക്കുന്നത്. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാനിവിടെ ഫലം പറയാൻ പോകുന്നത്. മകരൻ രാശി ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മകരൻ രാശി. അഷ്ടമഭാവാധിപനായ സൂര്യൻ മാർച്ച് മാസത്തിൽ മകരത്തിൻ്റെ രണ്ട് മൂന്ന് ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പ്രതികൂല ഭാവമായ രണ്ടാം ഭാവത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുന്ന സമയം വ്യാപാരത്തിൽ നഷ്ടവും കൃഷിപ്പിഴയും ധനച്ചിലവുകളും ഉണ്ടാകാൻ സാധ്യത കാണുന്നു. തലവേദന, നേത്രരോഗം എന്നീ അസുഖങ്ങൾ വരാം. മോശപ്പെട്ട ആൾക്കാരുമായുള്ള കൂട്ടുകെട്ടുകളും മനോദുഃഖങ്ങളും ഉണ്ടാകാം. പണം നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനാലിന് ശേഷം സൂര്യൻ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. മേൽപ്പറഞ്ഞ പ്രയാസങ്ങൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ട് രോഗമുക്തിയും ശത്രുക്കളുടെ പരാജയവും ധനലാഭവും ബഹുമാനലാഭവും അധികാരപ്രാപ്തിയും സഹോദര സ്നേഹവും നൽകുന്നു. പത്താം ഭാവാധിപനായ ശുക്രൻ ഒൻപതാം ഭാവാധിപനായ ബുധനോട് യോഗം ചെയ്ത് രാജയോഗപ്രദനായി മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് കർമ്മപുഷ്ടിയെയും കർമ്മരംഗത്തെ പരിവർത്തനങ്ങളെയും സൂചിപ്പിക്കുന്നു. കർമ്മരംഗത്ത് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ കഴിയും, അത് വിജയിക്കുകയും ചെയ്യും. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവും ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയും കർമ്മരംഗത്തെ പുഷ്ടിക്ക് അനുകൂലത നൽകുന്നു. വ്യാപാരികൾക്ക് വലിയ നേട്ടങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. സർപ്പൻ്റെ സ്ഥിതി കൂടി പരിശോധിക്കണം. കൂട്ടുകച്ചവടത്തിൽ ശ്രദ്ധിക്കണം. ഉദ്യോഗസ്ഥർക്ക് ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ ലഭിക്കും. കിട്ടാതെ കിടന്ന കുടിശ്ശിക പണം ലഭിക്കുകയും ചെയ്യും. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ ഉച്ചസ്ഥനാണ്. വിദ്യാർത്ഥികൾക്ക് ഇത് അനുഗ്രഹീത സമയം തന്നെയാണ്. ഗുരു അഞ്ചിൽ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. ഉപരിപഠനത്തിനുള്ള സമയമാണ്. ഈ സമയം പരമാവധി കുട്ടികൾ ഉപയോഗിക്കണം. ഉദ്യോഗാർത്ഥികൾക്കും അനുഗ്രഹീതമായ സമയം തന്നെയാണ്. പ്രതീക്ഷിക്കുന്ന ജോബുകൾ ലഭിക്കും. പ്രണയിക്കുന്നവർക്ക് സമയം നല്ലതാണ്. പ്രണയം വിവാഹത്തിൽ എത്തിച്ചേരാം.
ദമ്പതികൾക്ക് അനുകൂല സമയം തന്നെയാണ്. മകരം രാശിക്കാർ ഏഴര ശനിയുടെ അവസാന പാദത്തിലൂടെയാണ് കടന്നു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് നിങ്ങളുടെ ഏഴര വർഷത്തെ കഷ്ടപ്പാടുകൾക്ക് വിരാമമുണ്ടാകും. ശനി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറും. ശനിയുടെ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയം ശനി നിങ്ങൾക്ക് സന്തോഷവും എല്ലാ കാര്യങ്ങളിലും വിജയവും ഉദ്യോഗലാഭവും ആരോഗ്യവുമായിരിക്കും നൽകുക. മൂന്നാം ഭാവത്തിൽ രാജയോഗത്തോടു കൂടി നിൽക്കുന്ന ശുക്രനും ബുധനും നിങ്ങൾക്ക് ഗുണഫലങ്ങളാണ് ഇപ്പോൾ നൽകുന്നത്. മൂന്നാം ഭാവം ശുക്രനും ബുധനും പ്രതികൂല ഭാവങ്ങളാണെങ്കിലും ഇവിടെ വിപരീത ഫലമായിരിക്കും ഉണ്ടാകുക. കാരണം രണ്ട് ഗ്രഹങ്ങളും രാജയോഗത്തോടു കൂടിയാണ് നിൽക്കുന്നത്. മൂന്നിലെ സർപ്പൻ ധനലാഭവും സുഖവുമാണ് നൽകുന്നത്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരു സ്ഥാനമാന ലാഭവും സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളും സന്താന സുഖവും കാര്യലാഭവും ബന്ധുസുഖവും നൽകുന്നു. ആറിലെ ചൊവ്വ എല്ലാ കാര്യങ്ങളിലും വിജയവും രോഗമുക്തിയും പ്രശസ്തിയും ആനന്ദവും വഴക്കുകൾക്ക് പരിഹാരവും നൽകുന്നു. ഒൻപതിലെ ശിഹി ദൈവാധീന കുറവിനെ സൂചിപ്പിക്കുന്നു. പൊതുവെ ശനിയും ഒൻപതിലെ ശിഹിയുമാണ് പ്രതികൂലത നൽകുന്ന ഗ്രഹങ്ങൾ. മാർച്ച് ഇരുപത്തിയൊൻപതാകുമ്പോഴേക്കും ശനിദോഷം മാറിക്കിട്ടും. പക്ഷേ അതുവരേക്ക് ശാസ്താവിന് ശനിയാഴ്ച തോറും നീരാഞ്ജനവും കേതുവിനെ പ്രീതിപ്പെടുത്താൻ ജന്മനാളിൽ ഗണപതി ഹോമവും നടത്തുക. ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും. എല്ലാവർക്കും വീണ്ടും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.